Hi all, master key അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബ്ലഡ് ബാങ്കിന്റെ തന്നെ വേറൊരു പുതിയ ടോപ്പിക് ആണ്. അപ്പൊ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത blood collection, blood component preparations, apheresis, അതിനൊക്കെ ശേഷം വരുന്ന ബ്ലഡ് ബാങ്കിലെ അടുത്ത പ്രൊസീജിയർ ആണ് കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് മെയിനായിട്ട് കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിംഗ് അഥവാ പ്രീ ട്രാൻസ്ഫ്യൂഷൻ ടെസ്റ്റിംഗ് എന്നാണ് കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിങ്ങിന് മെയിൻ ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പോ കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിംഗ് അല്ലെങ്കിൽ പ്രീ ട്രാൻസ്ഫ്യൂഷൻ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മളൊരു ഡോണറിൽ നിന്ന് ബ്ലഡ് കളക്ട് ചെയ്ത് അത് നമ്മളൊരു റെസിപ്പിയന്റിന് അല്ലെങ്കിൽ പേഷ്യന്റിന് കൊടുക്കുന്നതിനേക്കാൾ മുൻപ് അതിനകത്ത് നമ്മൾ ചെയ്ത് നോക്കുന്ന ഒരു സെറ്റ് ഓഫ് പ്രൊസീജിയറിനെയാണ് കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിംഗ് അഥവാ പ്രീ ട്രാൻസ്ഫ്യൂഷൻ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഈ കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിംഗ് അല്ലെങ്കിൽ പ്രീ ട്രാൻസ്ഫ്യൂഷൻ ടെസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് ഒന്നിലേറെ ടെസ്റ്റുകൾ അല്ലെങ്കിൽ ഒന്നിലേറെ പ്രൊസീജിയേഴ്സ് ഇൻവോൾവ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ടെസ്റ്റുകൾ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് പ്രൊസീജിയറിനെയാണ് നമ്മൾ കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മൾ ഫസ്റ്റ് വരുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെസിപ്പിയന്റിന് അഥവാ പേഷ്യന്റിന് നമ്മൾ ആർക്കാണോ ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്യാനായിട്ട് പോകുന്നത് അവരുടെ പ്രോപ്പർ ആയിട്ടുള്ള ഐഡന്റിഫിക്കേഷൻ അല്ലെങ്കിൽ അവരുടെ അവരിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ആ ബ്ലഡ് സാമ്പിൾസിന്റെ ഐഡന്റിഫിക്കേഷൻ ആണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോ ഒരു ഡോണറിൽ നിന്ന് ബ്ലഡ് കളക്ട് ചെയ്ത് ഒരു റെസിപ്പിയന്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതിന് മുൻപ് ആ റെസിപ്പിയന്റിന്റെ ബോഡിക്ക് അത് നിന്ന് നമ്മൾ കുറച്ച് ടെസ്റ്റുകൾ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ബ്ലഡ് കളക്ട് ചെയ്യണം. ആ ബ്ലഡ് ആ പേഷ്യന്റ് തന്നെയാണ് എന്നുള്ളത് അല്ലെങ്കിൽ ആ റെസിപ്പിയന്റ് തന്നെയാണ് എന്നുള്ളത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്നതാണ് കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിങ്ങിനകത്തെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ആ റെസിപ്പിയന്റിന് അല്ലെങ്കിൽ ആ പേഷ്യന്റിന് എന്തെങ്കിലും പ്രീവിയസ് റെക്കോർഡ്സുകൾ ഉണ്ടോ എന്നുള്ളത്, പ്രീവിയസ് ആയിട്ടുള്ള ഹിസ്റ്ററീസ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. അതായത് മുൻപ് എന്തെങ്കിലും ട്രാൻസ്ഫ്യൂഷൻസ് നടത്തിയിട്ടുണ്ടോ എന്നുള്ളതോ അല്ലെങ്കിൽ അങ്ങനെ ട്രാൻസ്ഫ്യൂഷൻ നടത്തിയ സമയത്ത് എന്തെങ്കിലും ട്രാൻസ്ഫ്യൂഷൻ റിയാക്ഷൻസുകൾ വന്നിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസീസസുകൾ ഉള്ള ആളാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവരുടെ പ്രീവിയസ് റെക്കോർഡ്സുകൾ ചെക്ക് ചെയ്യുക. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് എന്ന് പറയുന്നത് ABO and RH grouping. നമുക്ക് ഓൾറെഡി ആ റെസിപ്പിയന്റിന് അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് അറിയുന്നുണ്ടായിരിക്കും, എങ്കിലും നമ്മൾ ഒരു പ്രാവശ്യം കൂടെ അവരുടെ ABO RH grouping ചെക്ക് ചെയ്യാം. നാലാമത്തെന്ന് പറയുമ്പോൾ സ്ക്രീനിങ് ഫോർ ഇറഗുലർ ആന്റിബോഡീസ്. അവരുടെ ബ്ലഡിനകത്ത് അല്ലെങ്കിൽ സെറത്തിനകത്ത് എന്തെങ്കിലും അബ്നോർമലോ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ആന്റിബോഡീസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ അത് ഏത് ആന്റിബോഡിയാന്നുള്ളത് കറക്റ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യണം. മൂന്നാമത്തത്, അടുത്തത് അഞ്ചാമത്തേന്ന് പറയുന്നത് എന്തെങ്കിലും അവരുടെ ABO അല്ലെങ്കിൽ RH compatible ആയിട്ടുള്ള ഡോണറിൽ വേറെ ട്രാൻസ്ഫ്യൂഷൻ വഴി ട്രാൻസ്മിറ്റ് ആകുന്ന ഇൻഫെക്ഷൻസുകൾ ഇല്ല എന്നതും അവരുടെ സെറത്തിനകത്ത്, ഡോണറുടെ സെറത്തിനകത്ത് ഇറഗുലർ ആയിട്ടുള്ള ആന്റിബോഡീസുകളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അതാണ് അഞ്ചാമത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് ക്രോസ് മാച്ചിങ്. അതായത് നമ്മൾ ആരിൽ നിന്നാണോ ബ്ലഡ് കളക്ട് ചെയ്തത്, അതായത് ഡോണറിന്റെയും നമ്മൾ ആർക്കാണോ കൊടുക്കാൻ പോകുന്നത് അവരാണ് റെസിപ്പിയന്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഡോണറുടെ ബ്ലഡും റെസിപ്പിയന്റിന്റെ ബ്ലഡും തമ്മിൽ മാച്ച് ആകുന്നുണ്ടോ എന്നുള്ളത്, അഗ്ലൂട്ടിനേഷൻസ് ഒന്നും വരുന്നില്ല, മാച്ച് ആകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനാണ് ക്രോസ് മാച്ചിങ് ചെയ്യുന്നത്. അതിനുശേഷം ലാസ്റ്റ് വരുന്ന പ്രൊസീജിയർ ആണ് ഡോണറുടെ ബ്ലഡ് പ്രോപ്പറായിട്ട് ലേബൽ ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഇത്രയും സെറ്റ് ഓഫ് പ്രൊസീജിയറിനെ നമ്മൾ ഒരുമിച്ച് വിളിക്കുന്ന പേരാണ് കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. അതിൽ ഓൾറെഡി ABO RH grouping എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, അതുപോലെ ബാക്കി എങ്ങനെയാണ് പേഷ്യന്റിന് ബ്ലഡ് കളക്ട് ചെയ്യുന്നത്, അവരെ ഐഡന്റിഫൈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് മുൻപുള്ള ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തതാണ്. കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിങ്ങിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു ടെസ്റ്റാണ് ക്രോസ് മാച്ചിങ് എന്ന് പറയുന്നത്. ക്രോസ് മാച്ചിങ് ആണ് കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിങ്ങിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇനി what is cross matching? Cross matching എന്ന് പറയുന്നത് ലബോറട്ടറി ചെയ്യുന്ന ടെസ്റ്റുകളിൽ, അതായത് ബ്ലഡ് ബാങ്കിൽ ചെയ്യുന്ന ടെസ്റ്റുകളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും ട്രാൻസ്ഫ്യൂഷന് മുൻപ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു ടെസ്റ്റാണ് ക്രോസ് മാച്ചിങ് എന്ന് പറയുന്നത്. ക്രോസ് മാച്ചിങ് ചെയ്യുന്നത് മെയിൻ ആയിട്ട് ഡോണറുടെ ബ്ലഡ് റെസിപ്പിയന്റിന്റെ ബ്ലഡുമായിട്ട് കോമ്പാറ്റിബിൾ ആകുന്നുണ്ടോ, മാച്ച് ആകുന്നുണ്ടോ, അല്ലെങ്കിൽ ഇൻകോമ്പാറ്റിബിൾ ആണോ, എന്തെങ്കിലും അഗ്ലൂട്ടിനേഷൻസ് വരുന്നുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ക്രോസ് മാച്ചിങ് എന്ന് പറയുന്നത്. ഇനി ക്രോസ് മാച്ചിങ് യൂസ് ചെയ്തിട്ട് നമുക്ക് ABO RH compatibility testing എന്ന് പറയുമ്പോൾ അതിനകത്ത് ABO RH സിസ്റ്റത്തിന്റെ ഡിറ്റക്ഷൻ ഉണ്ടായിരിക്കും. അതുപോലെ ഈ ആന്റിബോഡീസിന്റെ പ്രസൻസ്, അതായത് ഡോണറുടെ ബ്ലഡിനകത്തെങ്ങാനും റെസിപ്പിയന്റിന്റെ ബോഡിക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ ബ്ലഡിനെതിരായിട്ടുള്ള ആന്റിബോഡീസുകളൊക്കെ ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നതാണ് കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിങ്ങിനകത്ത് വരുന്നത്. എന്നാൽ ഇതിന്റെ മെയിൻ പർപ്പസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെസിപ്പിയന്റിന്റെ റെഡ് സെൽസിന് എഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ആന്റിബോഡീസുകൾ ഡോണറുടെ ബ്ലഡിനകത്തുണ്ടോ എന്ന് കണ്ടുപിടിക്കലാണ് കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിംഗ് അല്ലെങ്കിൽ ക്രോസ് മാച്ചിങ്ങിന്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത്. അപ്പോ ക്രോസ് മാച്ചിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക. ക്രോസ് മാച്ചിങ് എന്ന് പറയുമ്പോൾ കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിങ്ങിനകത്ത് വരുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ആണ് ക്രോസ് മാച്ചിങ് എന്ന് പറയുന്നത്. ക്രോസ് മാച്ചിങ്ങിനകത്ത് മെയിൻ ആയിട്ട് ചെയ്യുന്നത് ഡോണറുടെ ബ്ലഡ് കമ്പോണന്റ് അല്ലെങ്കിൽ ബ്ലഡ് റെസിപ്പിയന്റിന്റെ ബ്ലഡുമായിട്ട് മാച്ച് ആകുന്നുണ്ടോ ഇല്ലെങ്കിൽ മാച്ച് ആകുന്നില്ലേ, അതിനാണ് നമ്മൾ കോമ്പാറ്റിബിൾ ഓർ ഇൻകോമ്പാറ്റിബിൾ എന്ന് പറയുന്നത്. അത് കണ്ടുപിടിക്കലാണ് ക്രോസ് മാച്ചിങ് എന്ന് പറയുന്നത്. ഇനി ഡോണറുടെ ബ്ലഡിനകത്ത് എന്തെങ്കിലും ആന്റിബോഡീസുകൾ പ്രസന്റ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ബ്ലഡ് നമ്മൾ ആ റെസിപ്പിയന്റിന്റെ ബോഡിക്കകത്തേക്ക് ട്രാൻസ്ഫ്യൂസ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? റെസിപ്പിയന്റിന്റെ ബോഡിയിലുള്ള റെഡ് സെൽസിനെ ഡോണറുടെ സെറത്തിനകത്തുള്ള ആന്റിബോഡീസുകൾ ലൈസ് ചെയ്ത് കളയാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ഹീമോലൈസിസ് പോലെയുള്ള കണ്ടീഷൻസുകൾ വരാനൊക്കെയുള്ള ചാൻസസുകളുണ്ട്. അപ്പൊ അതൊന്നും ഇല്ലാതെ സേഫ് ആയിട്ട് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്താൻ വേണ്ടിയിട്ടാണ് ക്രോസ് മാച്ചിങ് എന്ന് പറയുന്ന പ്രൊസീജിയർ നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്നത്. ഇനി അഥവാ ഡോണറുടെ സെറത്തിനകത്ത് എന്തെങ്കിലും ആന്റിബോഡീസുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് റെഡ് സെൽസിന്റെ പുറത്ത് കോട്ട് ചെയ്തിട്ടായിരിക്കും കാണാം. അപ്പൊ അങ്ങനെ ഇൻകോമ്പാറ്റിബിൾ ആയിട്ടുള്ള ട്രാൻസ്ഫ്യൂഷൻ, ഇപ്പൊ നമ്മളത് ക്രോസ് മാച്ചിങ് ചെയ്യാതെ ഒരു ഡോണറുടെ ABOയും RH മാത്രം ചെയ്തിട്ട് ഒരു ഡോണറുടെ ബ്ലഡ് എടുത്ത് നമ്മൾ ഒരു റെസിപ്പിയന്റിന് കൊടുക്കുകയാണ്. അപ്പൊ ഒരു സെയിം ഗ്രൂപ്പ് ആയിരിക്കും, എ പോസിറ്റീവ് ആണെങ്കിൽ എ പോസിറ്റീവ് ഡോണറുടെ ബ്ലഡ് തന്നെയായിരിക്കും കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ ക്രോസ് മാച്ചിങ് ചെയ്യാതെയാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ബ്ലഡിനകത്ത് എന്തെങ്കിലും ആന്റിബോഡീസുകൾ പ്രസന്റ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ആ റെസിപ്പിയന്റെ ബോഡിക്കകത്ത് ഹീമോലൈസിസ് നടക്കാനും ആ റെസിപ്പിയൻ അല്ലെങ്കിൽ പേഷ്യന്റിന്റെ ഡെത്തിന് വരെ കാരണമായിട്ട് മാറാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ക്രോസ് മാച്ചിങ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷന് മുൻപ് ചെയ്യുന്ന ടെസ്റ്റുകളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ടെസ്റ്റ് ആണ് പറയാനും കാരണം. ഇനി ക്രോസ് മാച്ചിങ് പ്രൊസീജിയേഴ്സ് നമ്മൾ ഡോഗിനകത്തോ ഹോഴ്സിനകത്തോ ചെയ്യാറില്ല. കാരണം അവരുടെ ബോഡിയിൽ റെഡ് സെൽസിനെ ലൈസ് ചെയ്യാൻ പാകത്തിനുള്ള നാച്ചുറലി ഒക്കറിങ് ആയിട്ടുള്ള ആന്റിബോഡീസുകൾ ആബ്സെന്റ് ആണ്. അതുകൊണ്ടാണ് ഡോഗിനകത്തും ഹോഴ്സിനകത്തും ക്രോസ് മാച്ചിങ് പ്രൊസീജിയേഴ്സ് നമ്മൾ ചെയ്യാത്തത്. ഇനി ക്രോസ് മാച്ചിങ്ങിന്റെ പ്രിൻസിപ്പിൾ എന്തിന്റെ ബേസിലാണ് ക്രോസ് മാച്ചിങ് ചെയ്യുന്നത് എന്നുള്ളത്. ആക്ച്വലി ഈ ക്രോസ് മാച്ചിങ് എന്ന് പറയുന്നത് ഒരു സെറോളജിക്കൽ ഡിറ്റക്ഷൻ ആണ്.
ക്ലിനിക്കലി സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള അബ്നോർമലോ അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡോ ആയിട്ടുള്ള ആന്റിബോഡീസ് ഡോണറുടെയോ റെസിപ്പിയന്റിന്റെയോ ബ്ലഡിനകത്ത് ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നതാണ് ക്രോസ് മാച്ചിങ് എന്ന് പറയുന്നത്. It is basically a serological test. ഇനി മെയിൻ ആയിട്ട് രണ്ട് ടൈപ്പ് ഓഫ് ക്രോസ് മാച്ചിങ് അല്ലെങ്കിൽ രണ്ട് വെറൈറ്റീസ് ഓഫ് ക്രോസ് മാച്ചിങ് ആണുള്ളത്. അത് നമ്മൾ പറയുന്നതാണ് മേജർ ക്രോസ് മാച്ചിങ് എന്നും മൈനർ ക്രോസ് മാച്ചിങ് എന്നും. ഇനി എന്താണ് മേജർ ക്രോസ് മാച്ചിങ്ങും മൈനർ ക്രോസ് മാച്ചിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മേജർ ക്രോസ് മാച്ചിങ്ങിനകത്ത് നമ്മൾ എടുക്കുന്ന സാമ്പിൾ എന്ന് പറയുന്നത് പേഷ്യന്റിന്റെ സെറവും ഡോണറുടെ സെല്ലുമാണ് എടുക്കുന്നത്. PS എന്നും DC എന്നും ഓർത്ത് വെക്കുക. മേജർ ക്രോസ് മാച്ചിങ്ങിനകത്ത് പേഷ്യന്റിന്റെ സെറവും ഡോണറുടെ സെല്ലുമാണ് സാമ്പിൾസ് ആയിട്ട് എടുക്കുന്നത്. അത് ഇതിന്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് ഡോണറുടെ സെല്ലിനെ ഡിസ്ട്രക്ട് ചെയ്യാൻ പാകത്തിന് പേഷ്യന്റിന്റെ അല്ലെങ്കിൽ റെസിപ്പിയന്റിന്റെ സെറത്തിനകത്ത് എന്തെങ്കിലും ആന്റിബോഡീസുകൾ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് മേജർ ക്രോസ് മാച്ചിങ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ട്രാൻസ്ഫ്യൂസ് ചെയ്യുന്ന സെല്ലുകളെ ഫുള്ള് പേഷ്യന്റിന്റെ സെറത്തിനകത്തുള്ള ആന്റിബോഡീസുകൾ ലൈസ് ചെയ്ത് കളയാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ ലൈസിങ് നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വലിയൊരു തോതിൽ ഹീമോലൈസിസ് നടക്കാനും പേഷ്യന്റെ ബോഡിക്കകത്ത് അത് എഫക്ട് ചെയ്യാനും ഡെത്ത് വരെ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മേജർ ക്രോസ് മാച്ചിങ് എന്ന് പറയുന്നത് മൈനർ ക്രോസ് മാച്ചിങ്ങിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ് മേജർ ക്രോസ് മാച്ചിങ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് വരുന്നതാണ് minor cross matching. Minor cross മാച്ചിങ്ങിനകത്ത് നമ്മൾ എടുക്കുന്നത് ഡോണറുടെ സെറവും പേഷ്യന്റിന്റെ സെല്ലുമാണ്. മേജർ ക്രോസ് മാച്ചിങ്ങിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് minor cross match. Minor cross മാച്ചിങ്ങിനകത്ത് നമ്മൾ എടുക്കുന്നത് ഡോണറുടെ സിറവും പേഷ്യന്റിന്റെ സെല്ലുമാണ്. ഇവിടെ നമ്മൾ ഡോണറുടെ സെറം പേഷ്യന്റിന്റെ സെല്ലും എടുക്കുന്നത് ഡോണറുടെ സെറത്തിനകത്ത് എന്തെങ്കിലും ആന്റിബോഡീസിന്റെ പ്രസൻസ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് മൈനർ ക്രോസ് മാച്ചിങ് ചെയ്യുന്നത്. കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ട് നമ്മളൊരു ടേബിൾ വെച്ചിട്ട് റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ഓഫ് ക്രോസ് മാച്ചിങ് ആണുള്ളത്. ഒന്നാമത്തത് മേജർ ക്രോസ് മാച്ചിങ്ങും രണ്ടാമത്തേന്ന് പറയുന്നത് മൈനർ ക്രോസ് മാച്ചിങ്ങും. മേജർ ക്രോസ് മാച്ചിങ്ങിനകത്ത് നമ്മൾ എടുക്കുന്നത് ഡോണറിന്റെ റെഡ് സെൽസും റെസിപ്പിയന്റിന്റെ സെറം അല്ലെങ്കിൽ പ്ലാസ്മയാണ്. മൈനർ ക്രോസ് മാച്ചിങ്ങിനകത്ത് നമ്മൾ എടുക്കുന്നത് ഡോണറുടെ സെറം ഓർ പ്ലാസ്മയും റെസിപ്പിയന്റിന്റെ റെഡ് സെൽസും ആണ് സാമ്പിൾസ് ആയിട്ട് നമ്മൾ എടുക്കുന്നത്. അതാണ് മേജർ ക്രോസ് മാച്ചിങ്ങും മൈനർ ക്രോസ് മാച്ചിങ്ങും തമ്മിലുള്ള ഡിഫറൻസ്. മേജർ ക്രോസ് മാച്ചിങ് ആണ് കുറച്ചും കൂടെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്.
ഇനി coming to the major cross matching, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത പോലെ മേജർ ക്രോസ് മാച്ചിങ്ങിനകത്ത് നമ്മൾ സാമ്പിൾസ് ആയിട്ട് സെലക്ട് ചെയ്യുന്നത് പേഷ്യന്റിന്റെ സെറവും ഡോണറുടെ സെല്ലുമാണ്, PS-ഉം DC-യും. ഇനി മെയിൻ ആയിട്ട് നമ്മൾ മൂന്ന് മെത്തേഡ്സുകളാണ് മേജർ ക്രോസ് മാച്ചിങ്ങിനകത്ത് യൂസ് ചെയ്യുന്നത്. Immediate spin technique, albumin addition method and AHG method. ഈ മൂന്ന് മെത്തേഡിനകത്തും നമ്മൾ എടുക്കുന്ന സാമ്പിൾസുകളെല്ലാം സെയിം ആണ്. പേഷ്യന്റ് സെറും ഡോണറുടെ സെല്ലും തന്നെയാണ് എടുക്കുന്നത്. ചെയ്യുന്ന പ്രൊസീജിയറും ഓൾമോസ്റ്റ് സിമിലർ ആണ്. പിന്നെ എന്തിനായിരിക്കും ഇങ്ങനെ മൂന്ന് മെത്തേഡ്സ് ചെയ്യുന്നത്? ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുമ്പോൾ ഇമ്മീഡിയറ്റ് സ്പിൻ മെത്തേഡ്. അതിനകത്ത് നമ്മൾ പേഷ്യന്റിന്റെ സെറവും ഡോണറുടെ സെല്ലും കൂടെ മിക്സ് ചെയ്യുന്നു, സെൻട്രിഫ്യൂജ് ചെയ്യുന്നു, അഗ്ലൂട്ടിനേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നു. അത്രയേ ഉള്ളൂ ഇമ്മീഡിയറ്റ് സ്പിൻ മെത്തേഡ് എന്ന് പറയുന്നത്. പക്ഷേ ചില ആന്റിബോഡീസുകൾ റൂം ടെമ്പറേച്ചറിനകത്ത് ആക്ടിവേറ്റ് ആകണമെന്ന് നിർബന്ധമില്ല. അല്ലെങ്കിൽ അവിടെയുള്ള ആന്റിജൻ ആന്റിബോഡിയുടെ റിയാക്ഷൻസ് പ്രോപ്പർ ആയിട്ട് നടക്കണം എന്ന് നിർബന്ധമില്ല. അപ്പൊ എന്ത് പറ്റാം? ഇമ്മീഡിയറ്റ് സ്പിൻ മെത്തേഡിനകത്ത് ഫോൾസ് നെഗറ്റീവ് ആയിട്ടുള്ള റിസൾട്ടുകൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അതില്ലാതെ ഈ ആന്റിജൻ ആന്റിബോഡി റിയാക്ഷന്റെ സെൻസിറ്റിവിറ്റീനെ കുറച്ചും കൂടെ ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആൽബുമിൻ അഡീഷൻ മെത്തേഡും AHG മെത്തേഡും നമ്മൾ ചെയ്യുന്നത്. ആൽബുമിൻ അഡീഷൻ മെത്തേഡിനകത്ത് പേഷ്യന്റ് സെറവും സെല്ലും ഡോണറുടെ സെല്ലും കൂടെ മിക്സ് ചെയ്ത് സെൻട്രിഫ്യൂജ് ചെയ്തതിന് ശേഷം അതിനകത്തോട്ടേക്ക് നമ്മൾ ഒരു ഡ്രോപ്പ് 22% ബൊവൈൻ സിറം ആൽബുമിൻ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 22% bovine serum albumin add ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ എന്തുണ്ടാവും? അവിടെ ആന്റിജൻ ആന്റിബോഡി ബൈൻഡിങ്ങിനെ ഈ ബൊവൈൻ സിറം ആൽബുമിൻ കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യിപ്പിക്കും. അപ്പൊ നമ്മൾ ഇമ്മീഡിയറ്റ് സ്പിന്നെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചും കൂടെ സെൻസിറ്റീവ് അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു റിസൾട്ട് ആയിരിക്കും ആൽബുമിൻ അഡീഷൻ മെത്തേഡിനകത്ത് കിട്ടുക. ഇനി അതിലും സ്പെസിഫിക് ആയിട്ടുള്ള മെത്തേഡാണ് AHG method എന്ന് പറയുന്നത്. ആന്റി ഹ്യൂമൻ ഗ്ലോബുലിൻ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ടെസ്റ്റിനെ കൺഫേം ചെയ്യുന്ന മെത്തേഡാണ് AHG method എന്ന് പറയുന്നത്. ഇനി പ്രൊസീജിയറിനകത്തോട്ടേക്ക് വരാം. പ്രൊസീജിയറിനകത്ത് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഡോണറുടെ അകത്തു നിന്നും പേഷ്യന്റിനിൽ നിന്നും സാമ്പിൾസുകൾ കളക്ട് ചെയ്യുക, ബ്ലഡ് സാമ്പിൾസുകൾ കളക്ട് ചെയ്യുക, ഡോണറുടെ റെഡ് സെൽസ് പ്രിപ്പയർ ചെയ്യുക, റെസിപ്പിയന്റിന്റെ സെറവും പ്രിപ്പയർ ചെയ്യുക. ഇനി ഡോണറുടെ റെഡ് സെൽസ് നമ്മൾ എപ്പോഴും 3 to 5% red cell suspension ആയിട്ട് സലൈൻ യൂസ് ചെയ്ത് സസ്പെൻഷൻ ആയിട്ട് വേണം പ്രിപ്പയർ ചെയ്യാനായിട്ട്. നമ്മൾ ഓൾറെഡി ഗ്രൂപ്പിംഗ് ഡിസ്കസ് ചെയ്ത സമയത്ത് 5% റെഡ് സെൽ സസ്പെൻഷൻ പ്രിപ്പറേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡോണറുടെ ബ്ലഡ് കളക്ട് ചെയ്യുക, കളക്ട് ചെയ്തതിനു ശേഷം സെൻട്രിഫ്യൂജ് ചെയ്ത് സൂപ്പർനാറ്റന്റ് മാറ്റുക. എത്രത്തോളം റെഡ് സെൽസിന്റെ ബട്ടൺ ഉണ്ടോ അത്രയും തന്നെ സലൈൻ ആഡ് ചെയ്യുക, മിക്സ് ചെയ്യുക, സെൻട്രിഫ്യൂജ് ചെയ്യുക, സൂപ്പർനാറ്റന്റ് കളയുക. അങ്ങനെ സലൈൻ യൂസ് ചെയ്തിട്ട് 3 ടൈംസ് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് വാഷിങ്ങിന് ശേഷം സൂപ്പർനാറ്റന്റ് റിമൂവ് ചെയ്ത് കിട്ടുന്ന സെഡിമെന്റിനെയാണ് നമ്മൾ റെഡ് സെൽ ബട്ടൺ എന്ന് പറയുന്നത്. ആ റെഡ് സെൽ ബട്ടണിൽ നിന്ന് 1 ഡ്രോപ്പും 19 ഡ്രോപ്പ്, 19 ഡ്രോപ്പ് നോർമൽ സലൈന് മിക്സ് ചെയ്ത് കിട്ടുന്ന സസ്പെൻഷൻ ആണ് 5% റെഡ് സെൽ സസ്പെൻഷൻ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പ്രൊസീജിയറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ട്യൂബ് ലേബൽ ചെയ്യാം. ലേബൽ ചെയ്തതിന് ശേഷം ഒരു ഡ്രോപ്പ് ഡോണറുടെ 5% റെഡ് സെൽ സസ്പെൻഷൻ ആ ട്യൂബിനകത്തോട്ടേക്ക് ആഡ് ചെയ്യാം. ആ സെയിം ട്യൂബിലോട്ട് തന്നെ 2 ഡ്രോപ്പ് റെസിപ്പിയന്റിന്റെ സെറം കൂടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം 37 ഡിഗ്രി സെൽഷ്യസിൽ 60 മിനിറ്റ്സ് ഇൻക്യുബേറ്റ് ചെയ്യാം. അപ്പൊ ആ ഇൻക്യുബേഷന്റെ സമയത്ത് എന്തുണ്ടാവും? ആന്റിജൻ ആന്റിബോഡി റിയാക്ഷൻ കുറച്ചും കൂടെ എൻഹാൻസ്ഡ് ആവും. ചില ആന്റിബോഡീസ് എല്ലാം 37 ഡിഗ്രി സെൽഷ്യസിൽ ആക്റ്റീവ് ആകുന്നതായിരിക്കും. അങ്ങനെയുള്ള ആന്റിബോഡീസുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ആക്ടിവേഷൻ നടക്കുന്നത് ഒരു ഇൻക്യുബേഷൻ സ്റ്റേജിലായിരിക്കും. ഇനി ഇൻക്യുബേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സസ്പെൻഷനെ സലൈൻ യൂസ് ചെയ്തിട്ട് 3 പ്രാവശ്യം വാഷ് ചെയ്യുക. 3 ടൈംസ് സലൈൻ യൂസ് ചെയ്ത് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം സൂപ്പർനാറ്റിന്റെ ഡിസ്കാർഡ് ചെയ്തിട്ട് ബാക്കിയുള്ള സെഡിമെന്റിനകത്തോട്ടേക്ക് 2 ഡ്രോപ്പ് ആന്റി ഹ്യൂമൻ ഗ്ലോബുലിൻ അഥവാ AHG add ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ്സ് റൂം ടെമ്പറേച്ചറിനകത്ത് വെക്കുക. വെച്ചതിന് ശേഷം 1500 RPM 1 minute centrifuge ചെയ്യുക. സെൻട്രിഫ്യൂജ് ചെയ്തതിന് ശേഷം ട്യൂബ് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം മാക്രോസ്കോപ്പിക്കലിയും മൈക്രോസ്കോപ്പിക്കലിയും അഗ്ലൂട്ടിനേഷൻ ഉണ്ടോ എന്ന് നോക്കാം. ഇനി മാക്രോസ്കോപ്പിക്കലി നമ്മൾ അഗ്ലൂട്ടിനേഷൻസ് ഒന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സസ്പെൻഷനിൽ നിന്ന് ഒരു ഡ്രോപ്പ് എടുത്ത് ഒരു ഗ്ലാസ് സ്ലൈഡിനകത്തോട്ടേക്ക് വെച്ചിട്ട് മൈക്രോസ്കോപ്പിക്കലി നമ്മൾ അഗ്ലൂട്ടിനേഷൻ ഉണ്ടോ എന്ന് നോക്കുക. റൂളക്സ് ഫോർമേഷനെ നമ്മൾ ഒരിക്കലും ഇൻകോമ്പാറ്റബിലിറ്റി ആയിട്ട് കൺസിഡർ ചെയ്യാറില്ല. അഗ്ലൂട്ടിനേഷൻ തന്നെ വേണം. റൂളക്സ് ഫോർമേഷൻ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത ബ്ലഡിനകത്ത് ഓൾറെഡി റൂളക്സ് ഉണ്ടെങ്കിലാണത് അങ്ങനെ കാണുന്നത്. ഇതൊരു നമ്മളിപ്പോ പറഞ്ഞ പ്രൊസീജിയറിന്റെ ഒരു പിക്ചർ റെപ്രസെന്റേഷൻ ആണ്. നമ്മൾ പറഞ്ഞ പോലെ ആദ്യം റെസിപ്പിയന്റിന്റെ സെറം പ്രിപ്പയർ ചെയ്ത് അതിനകത്ത് ഒരു 2 ഡ്രോപ്സ് നമ്മൾ ലേബൽ ചെയ്ത് വെച്ചേക്കുന്ന ട്യൂബിനകത്തോട്ടേക്ക് ആഡ് ചെയ്യാം. ഡോണറുടെ RBC ഒരു 1 ഡ്രോപ്പ് എടുത്തിട്ട് അതേ സെയിം ട്യൂബിനകത്തോട്ടേക്ക് ആഡ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്യുക. 37 ഡിഗ്രി സെൽഷ്യസിൽ 60 മിനിറ്റ്, ഏകദേശം 1 അവറോളം ഇൻക്യുബേറ്റ് ചെയ്യുക. ഇൻക്യുബേറ്റ് ചെയ്തതിന് ശേഷം ആ സസ്പെൻഷനെ സലൈൻ യൂസ് ചെയ്ത് 3 ടൈംസ് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം അതിനകത്തോട്ടേക്ക് 2 ഡ്രോപ്പ് AHG add ചെയ്യുക. AHG add ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ്സ് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് 1500 RPM centrifuge ചെയ്യാം.
സെൻട്രിഫ്യൂജ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് ട്യൂബിൽ അഗ്ലൂട്ടിനേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. അഗ്ലൂട്ടിനേഷൻ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ബ്ലഡ് എന്ന് പറയുന്നത് ഇൻകോമ്പാറ്റബിൾ ആണ്, ട്രാൻസ്ഫ്യൂസ് ചെയ്യാൻ പറ്റാത്ത ബ്ലഡ് ആണ്. അഗ്ലൂട്ടിനേഷൻ ഒന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ കോമ്പാറ്റബിൾ ആണ്, നമുക്ക് സേഫ് ആയിട്ട് ട്രാൻസ്ഫ്യൂസ് ചെയ്യാം. ഇനി ഇപ്പൊ നമ്മള് അഗ്ലൂട്ടിനേഷൻ വന്നാൽ പിന്നെ അവിടെ വെച്ച് നമുക്ക് ആ പ്രൊസീജിയർ സ്റ്റോപ്പ് ചെയ്യാം, ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് നമുക്ക് റിസൾട്ട് കൊടുക്കാം. അഗ്ലൂട്ടിനേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ കൺഫർമേഷൻ ടെസ്റ്റ് കൂടെ ചെയ്യണം. കൺഫർമേഷൻ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് അഗ്ലൂട്ടിനേഷൻ വന്നില്ല, അതായത് AHG add ചെയ്ത് സെൻട്രിഫ്യൂജ് ചെയ്തിട്ടും അഗ്ലൂട്ടിനേഷൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്തോട്ടേക്ക് കൺട്രോൾ സെൽസിനെ ആഡ് ചെയ്ത് കൊടുക്കണം. ബ്ലഡ് ബാങ്കിനകത്ത് കൺട്രോൾ സെൽസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് IgG coated red സെൽസിനെയാണ് കൺട്രോൾ സെൽസ് ആയിട്ട് എപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ കൺട്രോൾ സെൽസ് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്ത് സെൻട്രിഫ്യൂജ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അഗ്ലൂട്ടിനേഷൻ നോക്കുമ്പോൾ അഗ്ലൂട്ടിനേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത ടെസ്റ്റ് വാലിഡ് ആണ്, അതായത് നമ്മൾ ചെയ്ത പ്രൊസീജിയേഴ്സ് എല്ലാം കറക്റ്റ് ആണ്. ആന്റിബോഡീസിന്റെ പ്രസൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ സേഫ് ആയ ബ്ലഡ് ആയത് കൊണ്ടാണ് അവിടെ അഗ്ലൂട്ടിനേഷൻ ഈ കൺട്രോൾ സെൽസ് ആഡ് ചെയ്യണേക്കാൾ മുൻപ് അഗ്ലൂട്ടിനേഷൻ വരാതിരുന്നത് എന്ന് നമുക്ക് റിസൾട്ട് കൊടുക്കാം. ഇനി കൺട്രോൾ സെൽസ് ആഡ് ചെയ്തതിനു ശേഷവും അഗ്ലൂട്ടിനേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ഇൻവാലിഡ് ആണ്. നമ്മൾ ചെയ്ത സ്റ്റെപ്പിനകത്ത് എവിടെയോ മിസ്റ്റേക്ക് വന്നത് കൊണ്ടാണ് ഈ AHG add ചെയ്തതിനു ശേഷം സെൻട്രിഫ്യൂജ് ചെയ്തപ്പോൾ അഗ്ലൂട്ടിനേഷൻ വരാത്തത്. നമ്മൾ ടെസ്റ്റിന്റെ വാലിഡിറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് കൺട്രോൾ സെൽസുകൾ ലാസ്റ്റ് യൂസ് ചെയ്യുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ ബ്ലഡ് എടുക്കാം. ബ്ലഡ് എടുത്തതിന് ശേഷം രണ്ട് പേഷ്യന്റിന്റെ നിന്നും ഡോണറുടെ നിന്നും ബ്ലഡ് കളക്ട് ചെയ്യുക. റെസിപ്പിയന്റ് സെറം പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഡോണറുടെ 5% റെഡ് സെൽ സസ്പെൻഷൻ പ്രിപ്പയർ ചെയ്ത് വെക്കുക. റെസിപ്പിയന്റിന്റെ സെറം 2 ഡ്രോപ്പ് ഒരു ട്യൂബിനകത്തോട്ടേക്ക് ആഡ് ചെയ്യുക. അതേ ട്യൂബിനകത്തോട്ടേക്ക് തന്നെ ഡോണറുടെ RBC ഒരു ഡ്രോപ്പ് ആഡ് ചെയ്യാം. 37 ഡിഗ്രി സെൽഷ്യസിൽ 1 മിനിറ്റ് ഇൻക്യുബേറ്റ് ചെയ്യാം. ഇൻക്യുബേറ്റ് ചെയ്തതിന് ശേഷം ആ സസ്പെൻഷനെ നമ്മൾ സലൈൻ വെച്ചിട്ട് 3 ടൈംസ് വാഷ് ചെയ്യാം. വാഷ് ചെയ്ത് കിട്ടുന്ന സെഡിമെന്റിനകത്തോട്ടേക്ക് 2 ഡ്രോപ്പ് AHG add ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് സെൻട്രിഫ്യൂജ് ചെയ്യാം. സെൻട്രിഫ്യൂജ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ട്യൂബിനകത്ത് അഗ്ലൂട്ടിനേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. അഗ്ലൂട്ടിനേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ബ്ലഡ് ആ റെസിപ്പിയന്റിനെ ട്രാൻസ്ഫ്യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി അഗ്ലൂട്ടിനേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ കോമ്പാറ്റിബിൾ ആണ്, ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്യാം. ഈ കോമ്പാറ്റിബിൾ ആണ് എന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ടെസ്റ്റ് കറക്റ്റ് ആണ് എന്ന് നമുക്ക് വാലിഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് AHG അഡീഷന് ശേഷം കൺട്രോൾ സെൽസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബ്ലഡ് ബാങ്കിനകത്ത് കൺട്രോൾ സെൽസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് IgG coated red cells ആണ്. അപ്പൊ ഈ കൺട്രോൾ സെൽസ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അഗ്ലൂട്ടിനേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ടെസ്റ്റ് വാലിഡ് ആണ്, നമ്മൾ ചെയ്ത പ്രൊസീജിയേഴ്സ് എല്ലാം കറക്റ്റ് ആണ്. ഈ പേഷ്യന്റിന്റെ സെറത്തിനകത്ത് ആന്റിബോഡീസ് ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ അഗ്ലൂട്ടിനേഷൻ വരാതിരുന്നത്. ബ്ലഡ് നമുക്ക് സേഫ് ആയിട്ട് ട്രാൻസ്ഫ്യൂസ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി അഗ്ലൂട്ടിനേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത ടെസ്റ്റ് ഇൻവാലിഡ് ആണ്, എവിടെയോ പ്രൊസീജിയറിൽ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അവിടെ AHG അഡീഷന് ശേഷവും അഗ്ലൂട്ടിനേഷൻ വരാതിരുന്നത്. അപ്പൊ എന്ത് വേണം? വീണ്ടും ടെസ്റ്റ് ഇതേ പ്രൊസീജിയർ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. റിപ്പീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും അഗ്ലൂട്ടിനേഷനും ഈ IgG coated add ചെയ്തിട്ട് ടെസ്റ്റ് വാലിഡ് ആണോ ഇൻവാലിഡ് ആണോ എന്നുള്ളത് കൺഫേം ചെയ്യാം. അതാണ് മേജർ ക്രോസ് മാച്ചിങ്ങിന്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇനി minor cross matching. Minor cross മാച്ചിങ്ങിനകത്താവുമ്പോൾ procedure similar ആണ്. ഇവിടുത്തെ ഒരു വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന സാമ്പിള് വ്യത്യാസമുണ്ട്. അവിടെ ഡോണറുടെ റെഡ് സെൽസും റെസിപ്പിയന്റിന്റെ സെറമാണ് എടുത്തെങ്കിൽ മൈനർ ക്രോസ് മാച്ചിങ്ങിനകത്ത് നമ്മൾ എടുക്കുന്നത് എന്താണ്? ഡോണറുടെ സെറവും റെസിപ്പിയന്റിന്റെ റെഡ് സെൽസുമാണ് എടുക്കുന്നത്. ബാക്കി പ്രൊസീജിയറുകളെല്ലാം സിമിലർ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത? ഡോണറുടെ സെറം 2 ഡ്രോപ്പ് ഒരു ടെസ്റ്റ് ട്യൂബിനകത്തോട്ടേക്ക് ആഡ് ചെയ്തു. റെസിപ്പിയന്റിന്റെ 5% റെഡ് സെൽ സസ്പെൻഷൻ ഒരു ടെസ്റ്റ് ട്യൂബിനകത്തോട്ടേക്ക് ആഡ് ചെയ്തു. അതിന് 37 ഡിഗ്രി സെൽഷ്യസിൽ 1 അവർ ഇൻക്യുബേറ്റ് ചെയ്തു. ഇൻക്യുബേഷന് ശേഷം സലൈൻ യൂസ് ചെയ്ത് 3 പ്രാവശ്യം വാഷ് ചെയ്തു. വാഷ് ചെയ്തതിന് ശേഷം അതിനകത്തോട്ടേക്ക് 2 ഡ്രോപ്പ് AHG add ചെയ്തു. AHG add ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് സെൻട്രിഫ്യൂജ് ചെയ്തു. സെൻട്രിഫ്യൂജ് ചെയ്തതിന് ശേഷം അഗ്ലൂട്ടിനേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. അഗ്ലൂട്ടിനേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇൻകോമ്പാറ്റിബിൾ ആണ്, ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അഗ്ലൂട്ടിനേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ കോമ്പാറ്റിബിൾ ആണ്, നമുക്ക് സേഫ് ആയിട്ട് ബ്ലഡ് ആ പേഷ്യന്റിന് ട്രാൻസ്ഫ്യൂസ് ചെയ്യാവുന്നതാണ്. ഇതും നമുക്ക് വേണമെങ്കിൽ IgG coated control cells വെച്ചിട്ട് ടെസ്റ്റ് വാലിഡിറ്റി ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ക്രോസ് മാച്ചിങ്ങിനകത്ത് റിസൾട്ട് ഇന്റർപ്രിറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. IgG coated red cells add ചെയ്യുന്നതിന് മുൻപ്, അതായത് ഈ AHG add ചെയ്ത് കഴിഞ്ഞ് വരുന്ന സ്റ്റെപ്പിനകത്ത് അഗ്ലൂട്ടിനേഷൻ വെച്ചിട്ടാണ് നമ്മൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂസബിൾ ആണോ അല്ലയോ എന്നുള്ളത് നോക്കുന്നത്. അപ്പൊ AHG add ചെയ്ത് സെൻട്രിഫ്യൂജ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അഗ്ലൂട്ടിനേഷൻസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, that means compatible. അതായത് ആ ഡോണറുടെ ബ്ലഡ് ആ റെസിപ്പിയന്റിന് സേഫ് ആയിട്ട് നമുക്ക് ട്രാൻസ്ഫ്യൂസ് ചെയ്യാം. ഇനി AHG add ചെയ്ത് സെൻട്രിഫ്യൂജ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ട്യൂബ് നോക്കുന്ന സമയത്ത് അഗ്ലൂട്ടിനേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ബ്ലഡ് എന്ന് പറയുന്നത് ഇൻകോമ്പാറ്റിബിൾ ആണ്. ആ ഡോണറുടെ ബ്ലഡ് നമുക്ക് ആ റെസിപ്പിയന്റിനെ ട്രാൻസ്ഫ്യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ട്രാൻസ്ഫ്യൂസ് ചെയ്താൽ അവിടെ ഹീമോലൈസിസ് നടക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇങ്ങനെയാണ് നമ്മൾ ആ ടെസ്റ്റിനെ ഇന്റർപ്രിട്ട് ചെയ്യുന്നത്. ഇനി എന്തുകൊണ്ടാണ് മൈനർ ഇൻകോമ്പാറ്റിബിലിറ്റി ലെസ് സിഗ്നിഫിക്കന്റ് ആണെന്ന് പറയാനുള്ള കാരണം? മൈനർ കോമ്പാറ്റിബിലിറ്റിക്കകത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? ഡോണറുടെ സെറത്തിനകത്ത് റെസിപ്പിയന്റിന്റെ റെഡ് സെൽസിനെ ലൈസ് ചെയ്യാൻ പാകത്തിന് ആന്റിബോഡീസ് ഉണ്ടോ എന്നുള്ളതാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ അഥവാ മൈനറിനകത്ത് ഇൻകോമ്പാറ്റിബിൾ ആയിട്ട് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ തന്നെ ആ ഡോണറുടെ സെറത്തിനകത്തുള്ള ആന്റിബോഡീസിനെ റെസിപ്പിയന്റിന്റെ പ്ലാസ്മ ഡൈല്യൂട്ട് ചെയ്ത് കളയും. അതുകൊണ്ടാണ് മൈനർ ഇൻകോമ്പാറ്റിബിലിറ്റി മേജറിനെ കമ്പയർ ചെയ്യുമ്പോൾ ലെസ് സിഗ്നിഫിക്കന്റ് ആണ് എന്ന് പറയാനുള്ള കാരണം. ഇനി ക്രോസ് മാച്ചിങ് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്, എവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം? മെയിൻ ആയിട്ട് എപ്പോഴാണ്? ട്രാൻസ്ഫ്യൂഷന് മുൻപ്, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷന് മുൻപ് നമുക്ക് ബ്ലഡ് ഡോണറുടെയും റെസിപ്പിയന്റിന്റെയും ബ്ലഡ് കോമ്പാറ്റിബിൾ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്യാം. ഇനി സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ബ്ലഡ് ലോസ് വരുന്ന കേസസുകളിലോ അല്ലെങ്കിൽ സിസേറിയന്റെ കേസസിലോ റീനൽ ബയോപ്സിസ് എടുക്കുമ്പോഴോ കോളിസിസ്റ്റക്ടമി കേസസുകളൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ക്രോസ് മാച്ചിങ് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ സിക്കിൾ സെൽ ഡിസീസിനും താലസീമിയയുടെ കേസസിൽ ക്രോസ് മാച്ചിങ് യൂസ് ചെയ്യാറുണ്ട്. കീമോതെറാപ്പിയുടെ എഫക്റ്റീവ്നെസ് അറിയാൻ വേണ്ടിയിട്ട് ക്രോസ് മാച്ചിങ് ചെയ്യാറുണ്ട്. ബ്ലീഡിങ് ഡിസോർഡേഴ്സ് എസ്പെഷ്യലി ഹീമോഫീലിയയുടെ കേസസിൽ ക്രോസ് മാച്ചിങ് ചെയ്യാറുണ്ട്. പ്രഗ്നൻസിയുടെ സമയത്ത് മദറിന്റെ അല്ലെങ്കിൽ ആ പേഷ്യന്റിന്റെ ബോഡിയിൽ RH negative ആണോ RH positive ആണോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന്റെ സമയത്ത് അല്ലെങ്കിൽ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷന്റെ സമയത്തൊക്കെ ക്രോസ് മാച്ചിങ് യൂസ് ചെയ്യാറുണ്ട്. ഇത്രയേ ഉള്ളൂ കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് പ്രൊസീജിയറിനെയാണ് കോമ്പാറ്റിബിലിറ്റി ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ് ക്രോസ് മാച്ചിങ് എന്ന് പറയുന്നത്. ക്രോസ് മാച്ചിങ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മൾ കൊടുക്കുന്ന ഡോണറുടെ ബ്ലഡ് റെസിപ്പിയന്റിന്റെ ബോഡിക്കകത്ത് എത്തുമ്പോൾ വേറെ റിയാക്ഷൻസുകളൊന്നും സംഭവിക്കുന്നില്ല അല്ലെങ്കിൽ സേഫ് ആണ് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ക്രോസ് മാച്ചിങ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
മെയിനായിട്ട് രണ്ട് ടൈപ്പ് ഓഫ് ക്രോസ് മാച്ചിങ് ആണുള്ളത്, മേജർ ക്രോസ് മാച്ചിങ്ങും മൈനർ ക്രോസ് മാച്ചിങ്ങും. മേജർ ക്രോസ് മാച്ചിങ് എന്ന് പറയുമ്പോൾ പേഷ്യന്റ് സെറവും ഡോണറുടെ സെല്ലുമാണ് സാമ്പിൾ ആയിട്ട് എടുക്കുന്നത്. മേജർ ക്രോസ് മാച്ചിങ് ആണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. മൈനർ ക്രോസ് മാച്ചിങ്ങിനകത്ത് ഡോണറുടെ സെറവും പേഷ്യന്റിന്റെ സെല്ലുമാണ് നമ്മൾ എടുക്കുന്നത്. അതാണ് മേജർ ഡിഫറൻസ് വരുന്നത്. പിന്നെ മേജർ ക്രോസ് മാച്ചിങ്ങിലാണെങ്കിലും മൈനർ ക്രോസ് മാച്ചിങ്ങിലാണെങ്കിലും ഇമ്മീഡിയറ്റ് സ്പിൻ മെത്തേഡും ആൽബുമിൻ അഡീഷൻ മെത്തേഡും AHG മെത്തേഡും മെത്തേഡ്സുകളായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് AHG മെത്തേഡാണ്. പിന്നെ നമ്മൾ രണ്ട് ടെസ്റ്റിന്റെ ചെയ്ത അഗ്ലൂട്ടിനേഷന്റെ ബേസിലാണ്. അഗ്ലൂട്ടിനേഷൻ വന്നാൽ ഇൻകോമ്പാറ്റിബിൾ, ബ്ലഡ് സേഫ് അല്ല, ട്രാൻസ്ഫ്യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അഗ്ലൂട്ടിനേഷൻ വന്നില്ല എന്നുണ്ടെങ്കിൽ that is compatible, നമുക്ക് സേഫ് ആയിട്ട് ആ ഡോണറുടെ ബ്ലഡ് റെസിപ്പിയന്റിന് ട്രാൻസ്ഫ്യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ടെസ്റ്റിന്റെ വാലിഡിറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് കൺട്രോൾ സെൽസുകൾ യൂസ് ചെയ്യുന്നത്. IgG coated red സെൽസുകളാണ് കൺട്രോൾ സെൽസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അഗ്ലൂട്ടിനേഷൻ AHG അഡീഷന് ശേഷം അഗ്ലൂട്ടിനേഷൻ ഇല്ല എന്നുണ്ടെങ്കിലാണ് കൺട്രോൾ സെൽസുകൾ യൂസ് ചെയ്തിട്ട് വാലിഡിറ്റി ചെക്ക് ചെയ്യുന്നത്. അപ്പൊ കൺട്രോൾ സെൽസുകൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അഗ്ലൂട്ടിനേഷൻ വരണം. വന്നു കഴിഞ്ഞാൽ ടെസ്റ്റ് വാലിഡ് ആണ്, നമ്മൾ ചെയ്ത പ്രൊസീജിയേഴ്സ് എല്ലാം കറക്റ്റ് ആണ്. അഗ്ലൂട്ടിനേഷൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ടെസ്റ്റ് എന്ന് പറയുന്നത് ഇൻവാലിഡ് ആണ്. വീണ്ടും നമ്മൾ പ്രൊസീജിയർ റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഇത്രയാണ് കോമ്പാറ്റബിലിറ്റി ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വേറൊരു ടോപ്പിക്കായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.